റമദാൻ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വ്രതാനുഷ്ഠങ്ങളുടെ മാസമാണ് വിശ്വാസികൾക്ക് റമദാൻ കാലം. വേനലിലെ ചൂടുള്ള പകലുകൾ നോമ്പെടുക്കുമ്പോൾ പലർക്കും ക്ഷീണം, അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, ദഹന പ്രശ്നങ്ങൾ എന്നിങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതിനാൽ തന്നെ ആരോഗ്യകരമായ ഉപവാസമാണ് വേണ്ടത്. അതിനായി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, നോമ്പ് തുറ ശേഷം പ്രഭാത ഭക്ഷണത്തിനിടയിൽ കഴിയുന്നത്ര വെള്ളം കുടിക്കുക. ഒന്നര ലിറ്റർ വെള്ളമെങ്കിലും അടുപ്പിച്ച് ശരീരത്തിൽ ചെന്നിരിക്കണം. അത്രയും വെള്ളം ഒന്നിച്ചു കുടിക്കാൻ കഴിയാത്തവർക്ക് ജലാംശം കൂടിയ തണ്ണിമത്തൻ, കുക്കുംബർ, തക്കാളി എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ശരീരത്തിനു വേണ്ട ജലാംശം നൽകാൻ സാധിക്കുകയും ചെയ്യും. കഫീൻ ധാരാളമടങ്ങിയ കോഫി, ചായ, കോള പോലുള്ള പാനീയങ്ങൾ ഒഴിവാക്കുക. രണ്ട്, നോമ്പ് തുറക്കുന്ന സമയത്ത് വളരെ ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കുക. പുളി കുറവുള്ള നാരങ്ങ വെള്ളം കുടിക്കാം. രാത്രിയിലും വറുത്തതും പൊരിച്ചതും കഴിവതും കുറഞ്ഞ അളവിൽ മാത്രം കഴിക്കുക. അല്ലാത്ത പക്ഷം അസിഡിറ്റിക്കും കൂടുതൽ പ്രശ്നങ്ങൾക്കും കാരണമാകാം. മൂന്ന്, വീട്ടിലുണ്ടാകുന്ന ഭക്ഷണങ്ങൾ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. പഴച്ചാറുകൾ, നാരങ്ങ വെള്ളം, തരിക്കഞ്ഞി, വെജിറ്റബിൾ സൂപ്പ് എന്നിവയൊക്കെ നോമ്പ് തുറ സമയത്ത് ആരോഗ്യകരമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. നാല്, ബിരിയാണി, നെയ്ച്ചോറ് ഒക്കെ ഉണ്ടാക്കുന്നുവെങ്കിൽ പച്ചക്കറികൾ ധാരാളമായി ചേർക്കുക. ഒപ്പം പച്ചക്കറി സലാഡും കഴിക്കുക. അഞ്ച്, ജ്യൂസുകളിലും മറ്റും കസ്കസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അവ കൂളിംഗ് നൽകുന്നു. നേരിട്ട് ഇവ ഉപയോഗിക്കുന്നതിന് പകരം വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം ഉപയോഗിക്കാം. ഒപ്പം ജ്യൂസുകൾ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഫ്രഷ് ജ്യൂസ് കുടിക്കാൻ ശ്രദ്ധിക്കുക. കടകളിൽ നിന്ന് വാങ്ങുന്നവ പരമാവധി ഒഴിവാക്കുക. ആറ്, ഭക്ഷണത്തിൽ ഉപ്പ് അമിതമായി ഉപയോഗിക്കരുത്. ഭക്ഷണത്തിലെ ഉപ്പിൻ്റെ അളവ് കൂടുന്നത് വയറ്റിൽ അസ്വസ്ഥതകൾ ഉണ്ടാകും. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കാൻ, എന്തെങ്കിലും രോഗത്തിന് മരുന്ന് കഴിക്കുന്നവരാണ് എങ്കിൽ നോമ്പ് എടുക്കുന്നതിന് മുമ്പ് ആരോഗ്യ വിദഗ്ധനെ കണ്ട് വിദഗ്ധമായ പരിശോധന നടത്തണം. ഡയബറ്റിക് രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ രോഗികൾക്ക് യഥാസമയം ഭക്ഷണവും മരുന്നും കിട്ടിയില്ലെങ്കിൽ ശരീരത്തിലുള്ള പഞ്ചസാരയുടെ അളവ് വ്യതിയാനങ്ങൾ വരാനും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണമാവും. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗികൾ വ്രതാനുഷ്ഠാനങ്ങൾക്ക് മുമ്പായി ഡോക്ടറെ കാണുക എന്നത് വളരെ പ്രധാനമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.